എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Give a call to Metropolis Laboratory Sample Collection Service number Lab at Home.
നുണകൾക്കെതിരെയുള്ള പ്രതിരോധം എന്ന മുദ്രാവാക്യവുമായി രൂപീകരിച്ച നേര് സാംസ്കാരിക മുന്നേറ്റത്തിന്റെ ഉദ്ഘാടനവും ഫ്രാൻസിസ് മാർപ്പാപ്പ അനുസ്മരണവും ജൂൺ ഒന്നിന് കൊടുങ്ങല്ലൂരിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം, യുവകലാസാഹിതി, Kodungallur film society, Kodungallur health care institute, Kerala Sasthra Sahitya Parishad, T N Joy foundation എന്നിവയുടെ നേതൃത്വത്തിലാണ് നേര് സാംസ്കാരിക കൂട്ടായ്മ സംഘടിപ്പിക്കുന്നത്. ഞായറാഴ്ച വൈകിട്ട് നാലു മണിക്ക് പോലീസ് മൈതാനിയിൽ നടക്കുന്ന പരിപാടി doctor K T Jaleel M L A ഉദ്ഘാടനം ചെയ്യും. ഫ്രാൻസിസ് മാർപ്പാപ്പ അനുസ്മരണം ഡോക്ടർ സുനിൽ പി ഇളയിടം നിർവഹിക്കും. സി സി വിപിൻ ചന്ദ്രൻ അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ കവിയും സാംസ്കാരിക പ്രവർത്തകനുമായ എം എം സചീന്ദ്രൻ മുഖ്യാതിഥിയായിരിക്കും. ടി എ ഇക്ബാൽ, സുധീർ ഗോപിനാഥ് എന്നിവർ സംസാരിക്കും. T A Iqbal, Sudheer Gopinath, T K Ramesh Babu, V Manoj master, M Ragini, M R Sunil Dutt എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇതിനെതിരെ യോജിച്ച് നിൽക്കാവുന്ന, പ്രത്യേകിച്ച് സാംസ്കാരിക രംഗത്ത് യോജിച്ച് നിൽക്കാവുന്ന മുഴുവൻ ആളുകളെയും, അതിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എന്ന് തന്നെ പറയാം, ആരെ ആർക്കൊക്കെ യോജിച്ച് നിൽക്കാവുന്നോ, കൊടുങ്ങല്ലൂരിന്റെ മതേതരത്വ പാരമ്പര്യത്തെ നിലനിർത്താൻ നമ്മളോടൊപ്പം നിൽക്കാവുന്ന മുഴുവൻ ആളുകളെയും ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള ഒരു സാംസ്കാരിക മുന്നേറ്റത്തിനാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതിൽ ബന്ധപ്പെടുന്ന സംഘടനകൾ എന്ന് പറഞ്ഞാൽ പുരോഗമന കലാ സാഹിത്യ സംഘം, യുവകലാ സാഹിതി, അതുപോലെ തന്നെ ശാസ്ത്ര സാഹിത്യ പരിഷത്ത്, health care, Kodungallur film society, ഈ തുടങ്ങിയ സംഘ T N T N Joy T N Joy foundation, ഇങ്ങനെ നാലും രണ്ട് ആറ് സംഘടനകളാണ് ഇപ്പോൾ സഹകരിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും വരും കാലത്ത് കൂടുതൽ ജനാധിപത്യവാദികൾ ഈ മൂവ്മെന്റിലേക്ക്, ഈ കൂട്ടായ്മയിലേക്ക് എത്തിപ്പെടുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അത് കേവലം കൊടുങ്ങല്ലൂർ പട്ടണത്തിൽ കേന്ദ്രീകരിച്ചുള്ള ഒരു പരിപാടി മാത്രമല്ല, കൊടുങ്ങല്ലൂരിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ, കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയുടെ മുക്കിലും മൂലയിലും ഇത്തരത്തിൽ ചെറുത്തുനിൽപ്പ് സംഘങ്ങളെ, പ്രതിരോധത്തിന്റെ സംഘങ്ങളെ, സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഉദാത്തമായ ആശയങ്ങൾ വെക്കുന്ന മൂവ്മെന്റുകളെ ഉണ്ടാക്കിയെടുക്കാനുള്ള വലിയ ശ്രമമാണ്. അതിന്റെ സാംസ്കാരിക ഇടപെടലുകളായി അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള കലാരൂപങ്ങളൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിർത്താനാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.